നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം നമ്മുടെ നക്ഷത്ര ഫലങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കൂറുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിക്കാറുള്ളത്. അതിന് കാരണം കൂറുകളെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുമ്പോൾ നക്ഷത്രഫലങ്ങൾ ചിന്തിക്കുവാൻ കുറച്ചുകൂടി എളുപ്പം എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ ജാതകത്തിൽ അഥവാ നമ്മുടെ ഗ്രഹനിലയിൽ ഏറ്റവും പ്രബലമായ സ്ഥാനം എന്ന് പറയുന്നത് കൂറിനേക്കാൾ കൂടുതൽ ലഗ്നത്തിനാണ്. ലഗ്നമാണ് ജാതകത്തിലെ അഥവാ ഗ്രഹനിലയിലെ കേന്ദ്രസ്ഥാനം. ഈ ലഗ്നമനുസരിച്ചാണ് ഗ്രഹങ്ങളുടെ ഗുണദോഷങ്ങൾ ചിന്തിക്കുന്നത്, നമ്മുടെ യോഗങ്ങൾ ചിന്തിക്കുന്നത്. ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ഭാവങ്ങളെ ചിന്തിച്ച് വിവാഹസ്ഥാനം, സന്താനസ്ഥാനം, വിദ്യാസ്ഥാനം, തൊഴിൽ സ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. ലഗ്നത്തിൻ്റെ പകുതി ബലമാണ് കൂറിന് ഉള്ളത്. അപ്പോൾ ലഗ്നം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ലഗ്നത്തെ അടിസ്ഥാനപ്പെടുത്തി ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ ജനന സമയത്തെ ഗ്രഹനിലയിലെ ലഗ്നമനുസരിച്ച് നമുക്ക് സ്ഥിരമായിട്ട് ചില ഗ്രഹങ്ങൾ ദോഷകാരികളും ചില ഗ്രഹങ്ങൾ അതീവ ഗുണകാരികളും മറ്റു ചില ഗ്രഹങ്ങൾ സമഭാവത്തിലും ആണ് കാണുന്നത്. അപ്പോൾ ഓരോ ഗ്രഹത്തിൻ്റെയും ദശ അപഹാര സമയങ്ങളിലാണ് ആ ഫലങ്ങൾ കൂടുതൽ ഗുണമോ ദോഷമോ ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ലഗ്നത്തിനെ അടിസ്ഥാനപ്പെടുത്തി ശുക്രൻ എന്ന ഗ്രഹം ദോഷം ചെയ്യുന്നതാണെങ്കിൽ ആ ശുക്രൻ്റെ ദശാകാലത്തും അപഹാരകാലത്തും ആ ദോഷഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടും. മറ്റൊരു ലഗ്നമനുസരിച്ച് വ്യാഴം ഗുണവാനാണെങ്കിൽ ആ വ്യാഴത്തിൻ്റെ ദശ അപഹാര സമയങ്ങളിൽ അതിൻ്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ലഗ്നമനുസരിച്ച് നമുക്ക് ദോഷകാരികളായിട്ടുള്ള ഗ്രഹങ്ങളെ പറ്റിയാണ്. കാരണം ദോഷങ്ങൾക്കാണല്ലോ നമ്മൾ പരിഹാരം ചെയ്ത് അതിനെ ഗുണപ്രദമാക്കേണ്ടത്. മറ്റ് ഗുണവാനായ ഗ്രഹങ്ങളോ അല്ലെങ്കിൽ സമഭാവത്തിൽ, അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഗ്രഹങ്ങളോ അത്രയധികം കുഴപ്പക്കാരല്ല. അപ്പോൾ ദോഷമായ ഗ്രഹം ഏതാണ് എന്ന് അറിയുവാനായിട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലഗ്നം അറിയുകയില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് ജാതകമോ ഗ്രഹനിലയോ നിങ്ങൾ എഴുതിയിട്ടില്ലെങ്കിൽ, അതറിയുവാൻ ആഗ്രഹമുള്ളവർ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും സ്ഥലവും നക്ഷത്രവും വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലഗ്നം ഏതാണ്, അതിന് ദോഷകാരിയായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അതിനെന്താണ് പരിഹാരം ചെയ്യേണ്ടത്, അതെപ്പോഴാണ് ദോഷകാരിയായി തീരുന്നത്, ഗുണവാനായി തീരുന്നത് എന്നുള്ളതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ വാട്സപ്പിൽ കൂടി മറുപടി നൽകുന്നതാണ്. ഓർക്കുക, വാട്സപ്പിൽ കൂടി നിങ്ങൾ ചോദിക്കുക. കമൻ്റായിട്ട് ചോദിച്ചാൽ മറുപടി പറയാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാകും. വാട്സപ്പിൽ കൂടി നിങ്ങൾ ഒരു തവണ ചോദിക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരു വിധമായ ഫീസോ ദക്ഷിണയോ ഒന്നും ഈടാക്കുന്നതല്ല. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായിട്ട് വരുമ്പോൾ മാത്രമാണ്, അഥവാ കവടി പ്രശ്നം ചിന്തിക്കേണ്ടി വരുമ്പോൾ മാത്രമാണ് അത്തരമൊരു ദക്ഷിണ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ലഗ്നം നമ്മുടെ ഗ്രഹനിലയിൽ ആരംഭിക്കുന്നത് മേട ലഗ്നത്തിൽ നിന്നാണ്. അപ്പോൾ മേട ലഗ്നത്തിൽ അതിൻ്റെ അധിപൻ ചൊവ്വയാണ്. മേട ലഗ്നത്തിന് ശനി, ബുധൻ, ശുക്രൻ ഈ ഗ്രഹങ്ങൾ ദോഷകാരികളായിട്ടാണ് കണക്കാക്കുന്നത്. ഇടവ ലഗ്നത്തിന് വ്യാഴവും ചന്ദ്രനും ദോഷകാരികളായി കണക്കാക്കുന്നു. മറ്റ് ഗ്രഹങ്ങൾ ശുഭന്മാരോ സമന്മാരോ ആയിട്ട് കണക്കാക്കുന്നു. ഈ രണ്ട് ഗ്രഹങ്ങൾ മാത്രമാണ് അതീവ ദോഷകാരികളായിട്ട് ഇടവലഗ്നത്തിന് കണക്കാക്കുന്നത്. മിഥുന ലഗ്നമായി ജനിച്ചവർക്ക് നാല് ഗ്രഹങ്ങൾ പാപഗ്രഹങ്ങളായിട്ടുണ്ട്. ആദിത്യൻ, ചൊവ്വ, വ്യാഴം, ശനി. ഈ നാല് ഗ്രഹങ്ങൾ മിഥുന ലഗ്നത്തിന് ദോഷകാരികളായിട്ട് ഭവിക്കുന്നു. കർക്കടക ലഗ്നത്തിൽ ജനിച്ചവർക്ക് ശുക്രനും ബുധനുമാണ് ദോഷകാരികളായി ഭവിക്കുന്നത്. കർക്കടക ലഗ്നത്തിന് ദോഷകാരിയായ ചൊവ്വ രാജയോഗകാരകനാണ്, രാജയോഗം പ്രദാനം ചെയ്യും. ചിങ്ങലഗ്നത്തിനും ഇതേപോലെ തന്നെയാണ്. ബുധനും ശുക്രനും ദോഷകാരികളും മറ്റ് ഗ്രഹങ്ങൾ ശുഭന്മാരോ സമന്മാരോ ആയിട്ടുമാണ്. അവിടെയും ചൊവ്വ രാജയോഗകാരകനാണ്. കന്നിലഗ്നത്തിന് ചൊവ്വയും വ്യാഴവും ചന്ദ്രനും ദോഷകാരികളായിത്തീരുന്നു. മറ്റ് ഗ്രഹങ്ങൾ സമന്മാരോ ശുഭന്മാരോ ആയിട്ട് ഭവിക്കുന്നു. തുലാം ലഗ്നത്തിന് വ്യാഴവും സൂര്യനും ചൊവ്വയും ദോഷകാരികളായിട്ടാണ് ഭവിക്കുന്നത്. വൃശ്ചിക ലഗ്നത്തിന് ബുധനും ശുക്രനും ആണ് ദോഷകാരികൾ. അവിടെ ചൊവ്വ കുറച്ച് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവിടെ ലഗ്നാധിപൻ കൂടി ആയതുകൊണ്ട് ചൊവ്വയ്ക്ക് അവിടെ ദോഷം കുറവ് സംഭവിക്കുന്നുണ്ട്. ധനു ലഗ്നത്തിന് ശുക്രൻ മാത്രമാണ് ദോഷകാരിയായിട്ട് സംഭവിക്കുന്നത്. അവിടെ ധനു ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ വ്യാഴമായതുകൊണ്ട് ആ ലഗ്നാധിപൻ്റെ കൂടുതൽ ഗുണങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ വ്യാഴം ഗുണവാനായതുകൊണ്ട് അവർക്ക് മറ്റ് ഗ്രഹങ്ങളെല്ലാം അനുകൂലമായിട്ടാണ് സംഭവിക്കുന്നത്. മകരലഗ്നത്തിനും കുംഭലഗ്നത്തിനും ഈ രണ്ട് ലഗ്നങ്ങളുടെയും അധിപൻ ശനിയാണ്. ഈ രണ്ട് ലഗ്നങ്ങൾക്കും ചൊവ്വയും വ്യാഴവും ചന്ദ്രനും ദോഷകാരികളാണ്. മകരലഗ്നത്തിനും കുംഭലഗ്നത്തിനും ഒരേപോലെയാണ് ഇത് അനുഭവപ്പെടുന്നത്. അവിടെ ശനി അവർക്ക് ഗുണവാനായിട്ട് ഭവിക്കുന്നു. മറ്റ് ഗ്രഹങ്ങൾ ശുഭന്മാരും സമന്മാരുമായിട്ടൊക്കെയാണ് ഭവിക്കുന്നത്.
മീനം ലഗ്നമായി വരുന്ന ഗ്രഹനിലയുള്ളവർക്ക് അവിടെ മീനം വ്യാഴമാണ് ലഗ്നാധിപൻ. അവിടെ ശനിയും ശുക്രനും സൂര്യനും ബുധനും ഇവർക്ക് ദോഷകാരികളായിട്ടാണ് ഭവിക്കുന്നത്. അപ്പോൾ ഇതാണ് പന്ത്രണ്ട് ലഗ്നങ്ങളുടെയും സ്വഭാവമനുസരിച്ചിട്ട് അവർക്ക് ദോഷകാരികളായിട്ട് തീരുവാൻ ഉള്ള സാധ്യതകളുള്ള ഗ്രഹമെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നവഗ്രഹങ്ങളിൽ ഈ പരമാവധി നാല് ഗ്രഹങ്ങൾ മാത്രമാണ് ഓരോ ലഗ്നത്തിനും ദോഷമായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഗ്രഹങ്ങൾ അവിടെ ശുഭമായിട്ടാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ ഇത് ജനനസമയത്തെ ഗ്രഹനില അടിസ്ഥാനത്തിലാണ് പറയുന്നതെങ്കിലും നമുക്ക് ഈ ദോഷകാരികളായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനമനുസരിച്ചും അവയുടെ മറ്റ് ശുഭസ്ഥിതികളനുസരിച്ചുമൊക്കെ ദോഷത്തിന് കുറവുണ്ടാകും. അതേപോലെ തന്നെ തിരിച്ചും സംഭവിക്കാം. നമുക്ക് ഗുണവാന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ അവ അവയുടെ ദുസ്ഥാന സ്ഥിതി കൊണ്ടും പാപഗ്രഹ യോഗങ്ങൾ കൊണ്ടുമൊക്കെ അവരുടെ ഗുണത്തിന് കുറവും സംഭവിച്ച് ദോഷവും ഉണ്ടാകാം. രണ്ടും നമ്മൾ ജാതകത്തിലെ പൂർണ്ണമായ വിശകലനത്തിൽ കൂടി മാത്രമേ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. എങ്കിലും പൊതുവായിട്ട് നമ്മുടെ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഈ പറഞ്ഞ പട്ടികയിലുള്ള ഗ്രഹങ്ങൾ ദോഷകാരികളായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രഹങ്ങളുടെ ദേവതകളെ നല്ലവണ്ണം പ്രീതിപ്പെടുത്തുകയും അവയ്ക്ക് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുകയും അവയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കുകയും ഒക്കെ ചെയ്താൽ ഈ ദോഷങ്ങൾ അകന്നു പോവുകയും ഗുണം വർദ്ധിക്കുകയും ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാവുകയും ചെയ്യും. ഓരോ ഗ്രഹത്തിൻ്റെയും ദശ അപഹാര സമയങ്ങളിലാണ് ഈ ദോഷങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതെന്ന് ഞാൻ മുമ്പ് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദശാപഹാരങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് ആ സമയത്ത് ആ ദോഷത്തിന് വേണ്ട കൂടുതൽ പരിഹാരങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല ഗുണങ്ങളുണ്ടാകുവാൻ, നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുവാൻ സഹായിക്കും എന്നുള്ളതാണ് ശരിയായ വസ്തുത. നിങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും എന്നോട് ചോദിക്കാവുന്നതാണ്. വാട്സപ്പിൽ കൂടി ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Mallikavanam Jyothisham ചാനലിൽ നിന്നും Harilal Thiruvalla. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ ചാനൽ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശ്രീ വല്ലഭോ രക്ഷതു.